ഞാൻ എവിടെ പോയാലും എന്നെ ജീവിക്കാൻ എൻ്റെ പഠിച്ചവൻ എന്നെ സഹായിക്കും. എനിക്ക് പരീക്ഷണങ്ങൾ തരുന്നുണ്ടെങ്കിൽ, അതാണ് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, എനിക്ക് പരീക്ഷണങ്ങൾ തരുന്നുണ്ടെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റുന്നതേ തരൂ. വല്ലാത്തൊരു വാക്കായിരുന്നു അത്. മുസ്തഫ് ഖാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പെരിന്തൽമണ്ണ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നതേ എൻ്റെ പഠിച്ചും തരുള്ളൂ. ഖുർആൻ പറഞ്ഞതാ. എന്താണെന്നറിയോ, ഒരാൾക്കും താങ്ങാൻ പറ്റാത്തത് പഠിച്ചും തരൂല. ഈ കാളയ്ക്കൊക്കെ വെക്കുന്ന നുകമില്ല, നുകം. സാധാരണ ഒരു നുകം വാങ്ങും, എന്നിട്ട് കാളയ്ക്ക് ഇങ്ങനെ കുത്തിക്കൊള്ളിക്കും ചില ആളുകൾ. പക്ഷെ നല്ല കർഷകൻ അങ്ങനെ ചെയ്യില്ല. ആദ്യം കാളയുടെ കഴുത്തൊക്കെ അളവെടുക്കും, എന്നിട്ട് ആ അളവിന് പറ്റിയ ഒരു നുകം വാങ്ങിയിട്ട് കാളയ്ക്കനുസരിച്ച് അത് വെച്ചു കൊടുക്കും. ഇതാണ് പടച്ചോൻ ചെയ്യുന്നത്. നമുക്ക് വെച്ച് തരുന്ന നുകങ്ങളില്ലേ, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതേ തരും. അതിന് താങ്ങാനുള്ള ഊർജം നമ്മുടെ ഉള്ളിൽ നേരത്തെ നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കേണ്ട കഴിവേ നമ്മുടെ അടുത്തേ ഉള്ളൂ. പൗലോ കൊയ്ലോയുടെ ഒരു പുസ്തകമുണ്ട്, നേരത്തെ പറഞ്ഞ് നല്ല രസമുള്ളൊരു പുസ്തകമാണ്, പേര് മറന്നുപോയി. അതിൻ്റെ മലയാളത്തിലുള്ള പേര് ഇങ്ങനെയാണ്, ഒഴുകുന്ന നദി പോലെ ആണ്. ഇംഗ്ലീഷിലെ പേര് മറന്നുപോയി, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ലൈക്ക് ഫ്ലോവിങ് റിവർ എന്നോ അങ്ങനെന്തോ. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇറാനിലുള്ള ആളാണ്, അരാഷ് എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹം അയച്ച കത്താ പൗലോ കൊയ്ലോയ്ക്ക്. ആ കത്തിൽ എന്താണെന്നറിയോ? അദ്ദേഹം പറയുക, ഞാൻ ഇന്ന് വൈകുന്നേരം ടൗണിലേക്ക് പോയി. ടൗണിലേക്ക് പോയിട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്തു. ഞാൻ ആകെ നനഞ്ഞു. എൻ്റെ കയ്യിൽ കുടയുണ്ട്, പക്ഷെ കാറിലാണ്. കാറിലേക്ക് ഞാൻ ഓടി. ഓടുന്ന അത്രയും സമയം ഞാൻ മഴ കൊണ്ടു, ആകെ നനഞ്ഞു. കാറിലെത്തി ഞാൻ കുടയെടുത്ത് ചൂടി, മഴയിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. മനുഷ്യന്മാരായ നമ്മളെപ്പോഴും ഇങ്ങനെയാണല്ലോ, എന്തൊരു പ്രതിസന്ധി വരുമ്പോഴും പെട്ടെന്നാ വരിക, സൂചനയൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് വരും. പക്ഷേ അതിനെ തടുക്കാനുള്ള കൊട, താങ്ങാനുള്ള കരുത്ത്, നേരിടാനുള്ള ഊർജം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും അത് എവിടെയോ മറന്നു വെക്കും. അത് കണ്ടെടുക്കാനുള്ള ഓട്ടമില്ലേ, ആ ഓട്ടം വരെ നമ്മൾ മഴ കൊള്ളും. എന്തൊരു ബ്യൂട്ടിഫുള്ളായ ഉദാഹരണം അല്ലേ? ഇതന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്തൊരു പ്രതിസന്ധി വരുന്നുണ്ടോ, അതിനെ നേരിടാനുള്ള ഊർജമുണ്ട്. അത് നമ്മുടെ പ്രതീക്ഷകളാണ്. അവസാനം ഞാനൊരു കഥ പറഞ്ഞിട്ട് നിർത്തുന്നു. ജിബ്രാൻ്റെ കഥയാണ്. ഒരു പ്രവാസിയായ ആളാണ്, ചെറിയ ജോലിയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് അദ്ദേഹം കൊല്ലം കൂടുമ്പോൾ വീട്ടിലേക്കൊരു പോക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ വാങ്ങി ഒരു പെട്ടി നിറച്ച് ആ പെട്ടിയും കൊണ്ടാണ് വീട്ടിലേക്കുള്ള പോക്ക്. പക്ഷെ വീട്ടിലേക്കുള്ള പോക്കിൽ ഒരു പുഴയിലൂടെ പോകണം. അങ്ങനെ പുഴയിലൂടെ കടവ് കടന്ന് തോണിയിലിരിക്കുന്ന സമയത്ത് പുഴയിൽ ആ കടത്ത് തോണിക്കാരൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്തൽ അറിയോ?
നിങ്ങൾക്ക് നീന്തലറിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ലല്ലോ. അയ്യോ, മഴ വരുന്നുണ്ട്, നല്ല പ്രശ്നം ആയിരിക്കും, കാറ്റും കോളും ഒക്കെ ഉണ്ട്, തോണി വീഴാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ നീന്തൽ അറിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല പ്രയാസമായിരിക്കും, എങ്ങനെയെങ്കിലും അക്കരെ എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നതിനിടയിൽ കാറ്റിലും കോളിലും പെട്ട് തോണി മറിഞ്ഞു. തോണി മറിഞ്ഞു. തോണിക്കാരൻ ആ ആർത്തിരമ്പുന്ന വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തിയിട്ട് ആർത്തലച്ചിട്ട് മെല്ലെ ഇങ്ങനെ കയറി വരുമ്പോൾ അയാളുടെ മനസ്സിൽ മുഴുവനും ആ പാവം പ്രവാസിയായിരുന്നു. അയാൾ എന്തായാലും മരിച്ചു പോയിട്ടുണ്ടാവും, അയാളുടെ കുടുംബം, അയാളുടെ ആ പെട്ടിയിലെ സാധനങ്ങൾ, അത് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഈ തോണിക്കാരന് ഭയങ്കര സങ്കടമായി. പക്ഷെ തോണിക്കാരൻ കരയിലെത്തിയപ്പോഴല്ലേ ആ പ്രവാസിയില്ലേ കരയിലുണ്ട് നനഞ്ഞു കുളിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇയാൾ ചോദിച്ചു, കള്ളം പറഞ്ഞതല്ലേ നീന്തൽ അറിയില്ല എന്ന്, ഇങ്ങനെയൊന്നും കള്ളം പറയരുത് കേട്ടോ. അയാൾ പറഞ്ഞു, അല്ല കള്ളം പറഞ്ഞല്ല, എനിക്ക് നീന്തൽ അറിയൂല. പിന്നെ എങ്ങനെയാണ് ഈ ആർത്തിരമ്പുന്ന വെള്ളത്തിലൂടെ നിങ്ങളിങ്ങോട്ട് കയറി വന്നത്? അതാണ് ഞാനും ആലോചിക്കുന്നത്, എനിക്കറിയൂല. പക്ഷേ ഈ പെട്ടിയും കൊണ്ട് ഞാൻ വീണപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖമായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ടവളുടെ മുഖമായിരുന്നു. ഞാനില്ലാതിരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന അനാഥത്വമായിരുന്നു. ഞാനില്ലാത്ത വീടിനെക്കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത, എൻ്റെ മക്കളുടെ കരച്ചിലായിരുന്നു എൻ്റെ മനസ്സിൽ. ഇതാലോചിച്ചപ്പോഴേ എവിടുന്നാണെന്നറിയില്ല എൻ്റെ കയ്യിന് എന്തോ ഒരു ശക്തി വന്നു. ഒരു കൈ കൊണ്ട് ഞാൻ എൻ്റെ പെട്ടി പിടിച്ചു, മറ്റേ കൈ കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തു. അത് നീന്തലായിരുന്നോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇക്കരെ എത്തി. ഈ പെട്ടിയില്ലാതെ എന്നെ ആ പുഴയിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ, ഇരുമ്പ് താകുന്നത് പോലെ ഞാൻ താഴും. ഈ പെട്ടി എൻ്റെ പ്രതീക്ഷയാണ്, എൻ്റെ മക്കളാ, എൻ്റെ കുടുംബമാ, എൻ്റെ കൂട്ടാ, എൻ്റെ സുഹൃത്തുക്കളാ, എൻ്റെ വാപ്പയാ, എൻ്റെ ഉമ്മയാ, എൻ്റെ പ്രതീക്ഷയാണ് ഈ പെട്ടി മുഴുവനും. അതുണ്ടാകുമ്പോൾ എനിക്ക് പൊങ്ങി നിൽക്കാനുള്ള ഊർജ്ജമുണ്ട്, എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ഊർജമുണ്ട്, താണു പോകാതിരിക്കാനുള്ള ഊർജമുണ്ട്. ഇതൊരു സ്ഥലത്ത് പറഞ്ഞു ഈ കഥ. ഈ കഥ ഒരു സ്ഥലത്ത് പറഞ്ഞപ്പോഴേ ഒരമ്മ ഇങ്ങനെ എഴുന്നേറ്റു. ഇപ്പം നിർത്തട്ടോ. ഒരമ്മ ഇങ്ങനെ എഴുന്നേറ്റിട്ടേ അവർ പറഞ്ഞു, ആള് ഞാനാണ്, 19 വയസ്സുള്ള സമയത്താ എന്നെ വിട്ടു പോയത്, ആള് മരിച്ചു. എൻ്റെ രണ്ടൊക്കത്തും 3 വയസ്സും 1 വയസ്സുള്ള കുട്ടികൾ. പുഴയൊന്നും ആയിരുന്നില്ല സാറേ, നടുക്കടലായിരുന്നു. പുഴയൊന്നും ആയിരുന്നില്ല സാറേ, നടുക്കടലായിരുന്നു. എങ്ങനെയാ ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയത്? എങ്ങനെയാ ഞാൻ ആ കടൽ കടന്നു വന്നത്? എനിക്കിപ്പോഴും അറിയില്ല സാറേ. എന്നോട് ആരെങ്കിലും അതിനൊരു ഉത്തരം ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഉത്തരമില്ല. എങ്ങനെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, അള്ളിപ്പിടിച്ച് നിന്നത്? എനിക്കതിന് ഉത്തരമില്ല സാറേ. ഉത്തരമുണ്ട്, പടച്ചോൻ. Thank you.
പ്രിയപ്പെട്ടവരെ, വിഷയാസ്പദമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുകൾക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ പിന്നെ സദസ്സിൽ നിന്ന് ചോദിക്കാം. ചോദിക്കുന്നവർക്കും അതുപോലെ തന്നെ ഉത്തരം കേൾക്കുന്നവർക്കും അതൊരു പിന്നെ നന്മയുടെ അറിവിലേക്ക് വേണ്ടി നമ്മൾ നിലനിർത്തുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാം. ഒരു കണ്ണട കയ്യിൽ ഇവിടെ വെച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അവകാശികൾ, ഓക്കെ, അവകാശി കിട്ടി. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും? ഓക്കെ, വൈകി എന്നുള്ളത് കൊണ്ട് ഉണ്ടോ? ഒരു മിനിറ്റ്.
അസ്സലാമു അലൈക്കും. ഗഫൂർ സാഹിബിൻ്റെ ഒരുപാട് സ്പീച്ച് കേട്ടതാണ്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ഓർമ്മശക്തി നിലനിർത്തിക്കാൻ, അത്രയും ഓർമ്മശക്തി ഇല്ലാത്ത ആളുകളാണ് ഞങ്ങളൊക്കെ, പക്ഷെ എങ്ങനെയാണ് നിങ്ങൾ ഇത്രത്തോളം ഓർമ്മശക്തി നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്നുള്ള ചെറിയ ചോദ്യമാണ് എടുത്തത്.
ചോദ്യങ്ങൾ വിശ്വാസ്പദമായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതിനുള്ള ഉത്തരവും ഞാൻ അവസാനം പറഞ്ഞ വാക്കാണ്, പടച്ചോൻ. അല്ല, നമ്മൾക്ക് എന്ത് കഴിവുള്ളത് അല്ലേ? ആരാ ചോദ്യം ചോദിച്ചേ? പടച്ചോൻ. അങ്ങനെ പറയുമ്പോഴേ നമ്മുടെ തല ഉറുമ്പിനെ പോലെ താഴുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കേടുവരും. അതെൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ ഞാനതിനുവേണ്ടി ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ കേടുവരാൻ തുടങ്ങും അല്ലേ? എന്താന്ന്?
ഗഫൂർ സാഹിബ്,
ആ
ആർഗ്യുമെന്റ് പാടില്ല എന്നാണ് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്.
ആ
ആർഗ്യുമെന്റ് എപ്പോഴും നമ്മുടെ ശത്രുതയിലേക്ക് നയിക്കുമെന്ന്. പക്ഷേ നമ്മൾ ശരി എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടി തീർത്തും തെറ്റ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ആളുകളോട് ആർഗ്യുമെന്റ് ചെയ്യാതെ എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ തെറ്റ് മനസ്സിലാക്കുക?
അതെ അതെ. തർക്കങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടാകേണ്ട ഒരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? സംവാദങ്ങൾ. സംവാദത്തിൻ്റെ ഭാഷ എന്താണെന്നറിയോ? ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയാണ്, ഞാൻ പറയുന്നത് ശരിയാണ് എന്നെനിക്ക് സ്ഥാപിക്കാൻ കഴിയണം. എങ്ങനെ? നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാതെ. ആ മിടുക്കിൻ്റെ പേരാണ് സംവാദം. എങ്ങനെ? ആ
മറുവശം അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ.
അവിടെ തർക്കമുണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാവുന്നത് നേരത്തെ പറഞ്ഞ നാരായണ ഗുരുവിൻ്റെ സൂത്രം മാത്രമാണ്. ഒരു കാര്യം തർക്കത്തിലേക്ക് പോകാൻ തുടങ്ങി, അപ്പോൾ ഗുരു ആ ബസ്സിൽ നിന്ന് ഇറങ്ങും. സംവാദം എന്താ പറഞ്ഞില്ലേ ഞാൻ പറയണത്?
രണ്ടാ. മറ്റത് അറിവ് കൈമാറ്റമാണ്. മറ്റതങ്ങനെയല്ല, എനിക്ക് ജയിക്കണം, നിങ്ങൾ തോൽക്കുകയും വേണം. അതാണ് എപ്പോഴും സംവാദങ്ങൾ, തർക്കങ്ങൾ. ശരിയാ, നല്ല ഡയലോഗ് ഉണ്ടാവില്ല എപ്പോഴാണ്? ഞാൻ ഒരു ഡയലോഗിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് സ്ഥാപിക്കാൻ കഴിയണം. എങ്ങനെ? നിങ്ങൾ പറയുന്നത് തെറ്റ് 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 എന്ന് പറയാതെ. ആ മിടുക്കിൻ്റെ പേരാണ് ഡയലോഗ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് സംവാദങ്ങൾ കുറയുകയും വിവാദങ്ങൾ കൂടുകയും ചെയ്യുന്നു, അല്ലേ?
പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പേര് പോലും നമ്മളെ ഗ്രൂപ്പുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കാലത്താണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പൊതുവേദികൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ?
അതാണ് നല്ലൊരു ചോദ്യം കേട്ടോ, അടിപൊളി ചോദ്യം. കയ്യം തരൂ. നമ്മൾ രണ്ടാളുകൾ ഹോട്ടലിലേക്ക് ചെന്നിട്ട് ഇപ്പം ഞാനും സാറും പോവാ, എന്നിട്ട് ഞാൻ പറയാം രണ്ട് ചായ. അപ്പോൾ സാറ് പറയാം ഞാൻ ചായ കുടിക്കില്ലടാ, ഞാൻ കോഫിയാണ് കുടിക്കുക. അപ്പം ഞാനെന്ത് പറയും, എന്നാൽ ഒരു ചായ ഒരു കോഫി. ഞാൻ ചായയും കുടിക്കും, സാറ് കോഫിയും കുടിക്കും. നമ്മൾ രണ്ടാളും സന്തോഷമായിട്ട് പിരിയും, ഒരു പ്രശ്നമില്ല. എന്താ ഞാൻ കുടിക്കണ ചായ നിനക്ക് കുടിച്ചാലെന്ന് ചോദിക്കില്ല, എന്താ ഞാൻ കുടിക്കണ കോഫി നിനക്ക് ഇറങ്ങൂലേ എന്നും ചോദിക്കില്ല. കാരണം നമുക്കറിയാം ചിലർക്ക് ചായയാണ് ഇഷ്ടം, ചിലർക്ക് കോഫിയാണ് ഇഷ്ടം, അത് നമ്മൾ സമ്മതിക്കും. എന്നാൽ ഇതേ രണ്ടാളുകൾ പിന്നെ പോകുന്നത് രണ്ട് ഓഫീസിലേക്ക്, മതമാകാം രാഷ്ട്രീയമാകാം, എന്തായി? ശത്രുക്കളായി. കോഫി ചായ എന്നുള്ളത് നമ്മൾ സമ്മതിക്കും, നമുക്ക് കുഴപ്പമില്ല. എന്നാൽ ആശയങ്ങളുടെ കാര്യത്തിൽ നമ്മൾ സമ്മതിക്കില്ല. തർക്കങ്ങളായി, പ്രശ്നങ്ങളായി, എന്താണ് അക്രമങ്ങളായി, ഓഫീസിലേക്ക് കയറലായി, എന്താണ് കൊല്ലലായി. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരീ നാട് ഭ്രാന്താലയം ആയി മാറി. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരീ നാട് ഭ്രാന്താലയം. അതാണ് സാറ് ചോദിച്ചത്. അപ്പോൾ ഓരോ ചായയിലും കോഫിയിലുള്ള വ്യത്യാസം നമ്മൾ സമ്മതിക്കും, അതേസമയം ആശയങ്ങളിലുള്ള വ്യത്യാസം നമ്മൾ സമ്മതിക്കില്ല. ജനറ്റിക്കലി പോലുള്ള കാരണങ്ങളുണ്ട് ഇഷ്ടാനിഷ്ടങ്ങളിലെ. ഇപ്പം എനിക്ക് കറുപ്പാണ് ഇഷ്ടം, നിങ്ങൾക്ക് വൈറ്റാണ് ഇഷ്ടം. ഇതേപോലെ തന്നെയാണ് ആശയങ്ങളും. എനിക്ക് ആ നേതാവിനെയാണ് ഇഷ്ടം, നിങ്ങൾക്ക് വേറൊരു നേതാവിനെയാണ് ഇഷ്ടം. ഖുർആൻ പറയുന്നുണ്ട് വമാ യസാലൂന മുഖ്തലിഫീൻ, കാലാകാലവും വ്യത്യാസങ്ങളുണ്ടാവും. നിങ്ങൾ മനുഷ്യന്മാരെ ഒന്നാക്കാൻ ശ്രമിക്കേ വേണ്ട, വ്യത്യാസങ്ങളോടെ സ്വീകരിക്കൂ. അതാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി അല്ലേ?
ഹലോ. ഇപ്പോൾ ഈ തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മളവിടുന്ന് പിന്മാറുക എന്ന് പറഞ്ഞല്ലോ. അതിന് പകരം ഇപ്പോൾ പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ നമ്മളവിടുന്ന് ലെഫ്റ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെ കാര്യങ്ങളൊന്നും പറയാനുള്ള ഒരു അവസരമല്ലല്ലോ, പ്രത്യേകിച്ച് ഫാമിലി ഗ്രൂപ്പൊക്കെ ആകുമ്പോൾ. അതിനുള്ള ഒരു പരിഹാരം എന്തായിരിക്കും?
ഞാൻ പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞത് തർക്കങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴല്ല കേട്ടോ, ശത്രുതയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്. ഇപ്പം ചില സംഘങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പ് വിട്ടോളൂ, ചില സംഘങ്ങൾ, കൂട്ടായ്മകൾ, പ്രസ്ഥാനങ്ങൾ, കാര്യമായിട്ട് അവിടെ നടക്കുന്ന ഡിസ്കഷൻ എന്താ? അവർക്ക് എന്ത് ചെയ്യാമെന്നല്ല, മറ്റുള്ളവൻ്റെത് എന്ത് തകർക്കാമെന്നും തടയാമെന്നുമാണ്. അത്തരം സംഘങ്ങളെക്കുറിച്ചാണ് പറഞ്ഞ.
വലാ തആവനു വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കരുത്. നിർദ്ദേശമാണ്. ഒരു കാരണവശാലും സഹകരിക്കരുത്, സഹായിക്കരുത്. ആരെ? രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഇസ്മ, തെറ്റുകൾക്ക്. രണ്ട് ഉദ്വാൻ, ശത്രുതയ്ക്ക്. 5 പൈസ സഹായം കൊടുക്കരുത്, സംഭാവന കൊടുക്കരുത്. അതാണ് ശത്രുതയ്ക്ക്, ഹോസ്റ്റിലിറ്റി. എന്നാ ശരി, കഴിഞ്ഞു. ആ ആ
ഒരു ചോദ്യമുണ്ട് ഡോക്ടറോട്.
ഹംസ സാറിനോടൊരു ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ചോദ്യങ്ങളൊന്നുമില്ല ഇപ്പോൾ. കഴിഞ്ഞ ഒരു മണിക്കൂർ താങ്കളെ ശ്രവിച്ചിരുന്ന എനിക്ക് ഒരു നിറവാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഗുരു എന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുള്ള ഒരു ദിവ്യ മനുഷ്യനൊന്നുമല്ല, ചോദ്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു മഹത് സാന്നിധ്യമാണ്. അതാണ് താങ്കൾ. എൻ്റെ മനസ്സിലിപ്പോ അതാണ് നിറവാണ്. ഞാനൊരു മുസ്ലിം അല്ല, ഞാൻ ഈ സംഘടനയുടെ അംഗമല്ല. താങ്കൾ ചിലപ്പോൾ എന്നെക്കാട്ടിലും പ്രായത്തിലെ ഇളയ വ്യക്തിയായിരിക്കും. പക്ഷേ എനിക്കിപ്പോൾ ചെയ്യാൻ ആഗ്രഹമുള്ളൊരു കാര്യമുണ്ട്. താങ്കൾ എന്നെ തടയില്ല എന്ന് വിശ്വസിക്കുന്നു. ഒരു ഗുരു, ഒരു മഹാനായ ഗുരുവിനെ കാണുമ്പോൾ നമ്മുടെ അഹന്തയും അഭിമാനവും വിട്ട് ജാതി മത വ്യത്യാസമില്ലാതെ പ്രായഭേദമില്ലാതെ കാലേ വീഴാൻ തോന്നുന്നൊരവസ്ഥയുണ്ടല്ലോ, ലൈഫിൽ വളരെ റെയറാണ്. പൊതുവെ ഇച്ചിരി അഹന്തയും അഹങ്കാരമുള്ള മനുഷ്യനാണ് ഞാൻ. പക്ഷെ ഈ മനുഷ്യന്റെ കാലയിൽ വീഴാൻ ഒരു മനസ്സ് നിറഞ്ഞു തോന്നുന്ന ഒരു ഫീലുണ്ട് ഇപ്പൊ എനിക്ക്. അതാണ് ഇപ്പൊ ചെയ്തത്. അതിന് അവസരം നൽകിയ KKMAയോടും ഹംസ സാറിനോടും ഇബ്രാഹിം സാറിനോടും വളരെ നന്ദി. Thank you.
മതി മതി.